ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കോക്കനട്ട് ദോശയാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന 1 കപ്പ് പച്ചരിയാണ്. 240 ml കപ്പിലാണ് ഞാനിത് അളന്നെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ടൊരു 1/2 ടീസ്പൂൺ ഉലുവ ചേർക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇത് കുതിരാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 4-5 മണിക്കൂർ കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും ഇത് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. ഇത് കുതിരാൻ വേണ്ടി വെച്ചിട്ടിപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഈ അരിയും ഉലുവയൊക്കെ നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള ആ വെള്ളം മാറ്റിയിട്ട് നമുക്കൊരു മിക്സഡ് ജാറിലോട്ട് ഇത് മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു മിക്സഡ് ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ചേർക്കാനുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് അവലാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന 1/2 കപ്പ് വെളുത്ത കട്ടി കുറഞ്ഞ അവലാണ്. നമുക്ക് ഈ അവലും കൂടെ ഈ അരിയിലോട്ട് ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് തേങ്ങ ചിരകിയതാണ്. അതും ഒരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമുക്കിതിലോട്ടൊരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അരച്ചെടുത്ത മാവ് നമ്മളിത് ഇതുപോലൊരു ചരുവത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പം കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഈ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ ദോശമാവിന് അരച്ചെടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. ദാ ഇതുപോലെ ഇത്രയും ലൂസായിട്ടാണ് ഞാൻ ഈ മാവ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് പുളിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. കുറഞ്ഞൊരു 8 മണിക്കൂറെങ്കിലും ഇത് പുളിക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. എങ്കിലേ ഇത് നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വരത്തുള്ളൂ. 8 മണിക്കൂറിന് ശേഷമുള്ള മാവാണിത് കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്.
ഇതാ നോക്കിക്കേ, എയർ ബബിൾസൊക്കെ വന്നിപ്പോൾ ഇത് നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലതായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് ഇപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഹോൾസ് വരുമല്ലോ, നല്ലതായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഹോൾസ് വരുന്ന സമയത്ത് ഇതൊന്ന് അടച്ചു വെക്കണേ. ഒരു മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നല്ലതായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇത് മറിച്ചിട്ട് വേവിച്ചെടുക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ദോശയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാകും കേട്ടോ. നമ്മുടെ ദോശയൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. അത് നോക്കി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് നോക്കിയേ, നിറയെ ഹോൾസായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ദോശയാണിത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ coconut dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.